ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടി ടിപ്പാണ്. അതായത് കുറച്ച് കാര്യങ്ങൾ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്യൂട്ടി ബ്ലോഗർ അല്ല, അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാറുമില്ല. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ ചെയ്ത് കുറച്ച് റിസൾട്ട് കിട്ടിയ ഒരു കാര്യം, അതെല്ലാ സ്കിന്നുകാർക്കും ഓക്കെ ആണെന്നറിയത്തില്ല. ഞാൻ ഈ പറയുന്നതൊന്നും കെമിക്കലായിട്ടുള്ള കാര്യങ്ങളോ ക്രീമിൻ്റെ കാര്യമോ ഒന്നുമല്ല. ഞാൻ പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ല റിസൾട്ട് ഉണ്ടാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇതിപ്പോൾ എത്ര പേര് വീഡിയോ കാണുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ എൻ്റെ റിയൽ ലൈഫിൽ എനിക്ക് ഇത് പരീക്ഷിച്ച് ഒരു നല്ല റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്. അപ്പം അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ കൂടുതലും ഈ ബ്രൈഡൽ ഒരു സ്കിൻ കെയർ റുട്ടീനൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർ കാണുമല്ലോ, അങ്ങനെയുള്ളവർക്കും ഇത് ഉപകാരമാണ്. ഇപ്പം പെട്ടെന്ന് ഇപ്പം കല്യാണമൊക്കെ പെട്ടെന്ന് ഉറപ്പിച്ചിട്ട് പെട്ടെന്ന് എന്താ ചെയ്യാൻ, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മൾ സ്കിൻ കെയർ ചെയ്യണം എന്നൊക്കെ സംശയമുള്ള ഒരുപാട് ഗേൾസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യം. കാരണം ഞാൻ അങ്ങനത്തെ ഒരാളായിരുന്നു. കുറേയധികം ഇങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ ധാരണയുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇത് വളരെ സിമ്പിളാണ്. കാരണം ഫേഷ്യൽ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ഏത് രീതിയിൽ സ്കിൻ കെയർ ചെയ്യണം എന്നൊക്കെ അവർക്ക് നല്ല ധാരണയുള്ളവരായിരിക്കും. പക്ഷേ ഇതൊന്നും നമുക്ക് അറിയത്തില്ല. കാരണം കല്യാണം ആകുമ്പോഴേക്കും എന്താണ് ചെയ്യേണ്ടത്, എന്ത് ടൈപ്പ് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊന്നും അറിയാൻ മേലാത്ത ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും കൂടിയുള്ള വീഡിയോ ആണിത്. ഞാൻ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. എന്താണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ സ്റ്റെപ്പായിട്ട് പറയാം, പെട്ടെന്ന് തന്നെ പറയാം. വേറൊന്നുമല്ല, നമ്മൾ ഈ സ്കിൻ കെയർ എന്ന് പറയുന്നൊരു സാധനം ആദ്യം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരാഴ്ച കൊണ്ടൊന്നും നമുക്കൊന്ന് പെട്ടെന്ന് റിസൾട്ടൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. നമ്മളൊരു വൺ മന്ത് എങ്കിലുമൊക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താലേ ഉള്ളൂ നമുക്ക് ആ റിസൾട്ടൊക്കെ ഒന്ന് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പോയി നിങ്ങൾ ചെയ്തിട്ട് ഇതിനടിയിൽ വന്ന് കമൻറ്റ് ഇടരുത്, ആ ഇത് ഞങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് ഇതൊക്കെ വെറും തട്ടിപ്പാ, ചുമ്മാ പറയുന്നതെന്ന് നിങ്ങൾ പറയരുത്. ഇത് എല്ലാവർക്കും റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. ഞാൻ തുടക്കത്തിലേ പറയണേ, എനിക്കിത് റിസൾട്ട് കിട്ടിയൊരു സാധനമാണ്. ഞാൻ ബ്യൂട്ടി അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോകുന്ന ഒരാളല്ല. ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ സ്ഥിരമായിട്ട് പോകുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്യൂട്ടി സ്കിൻ കെയർ എടുക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് ചില കാര്യങ്ങൾ പെട്ടെന്ന് വന്നപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു സ്കിൻ കെയറൊക്കെ നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഒരാൾ എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അതുപോലെ ചെയ്ത് നോക്കി. അതെനിക്കൊരു മാസം ഒക്കെ ആയപ്പോഴേക്കും എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അപ്പം വളരെ നല്ല രീതിയിൽ ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു സാധനമാണ്. അത് ഒരു കൂട്ടാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ബീട്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്കൊരു പാക്കാണത്. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബീട്രൂട്ട് എടുത്തിട്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി. ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയും നല്ലപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ആ ബീട്രൂട്ടിൻ്റെ പകുതിയും പിന്നെ ഒരു ക്യാരറ്റും ക്യാരറ്റും എടുത്തിട്ട്, ഒരു ക്യാരറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു അത്യാവശ്യം നല്ല ഒരു ഒത്തിരി വലുതും അല്ല എന്നാൽ ഒത്തിരി ചെറുതും അല്ലാത്ത ഒരു ഇടത്തരം ക്യാരറ്റ് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് അരിഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിക്കുക. അടിച്ച് നല്ലപോലെ അതിൻ്റെ ജ്യൂസ് എടുക്കുക. അത് അടിച്ചിട്ട് നമ്മൾ പിഴിഞ്ഞോ അല്ലെങ്കിൽ അരിപ്പ വെച്ച് അരച്ചിട്ടോ ഒക്കെ നമ്മൾ അതിൻ്റെ ഒരു ജ്യൂസ് എടുക്കുക. ജ്യൂസ് എടുത്തിട്ട് അതിനകത്തൊരു തുള്ളി കുറച്ച് നാരങ്ങ നീരോട് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമ്മളത് കഴിക്കണം. അത് കഴിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ കോംപ്ലക്ഷനൊക്കെ നല്ല രീതിയിൽ കൂടും. അതൊരു നല്ലൊരു ഡ്രിങ്കാണ് നമുക്ക് ഡെയിലി കുടിക്കാൻ പറ്റിയ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ ബ്രൈഡ്സായിട്ട്, അതായത് ഈ കല്യാണമൊക്കെ അടുത്തിരിക്കുന്ന ആളുകളൊക്കെ ഒരു മാസത്തിന് മുമ്പൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യണം. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത എള്ളാണ്. കറുത്ത എള്ള് കറുത്ത എള്ള് നമ്മൾ നന്നായിട്ട് കഴുകി അത് വെയിലത്ത് ഉണങ്ങാൻ വെക്കുക. അതൊരു ദിവസം നമ്മൾ ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വെക്കുക. ഉണങ്ങിയതിന് ശേഷം അതിന് കൂടെ ജാഗരി, ജാഗരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കരിപ്പെട്ടി. കരിപ്പെട്ടി നമ്മൾ മേടിച്ചിട്ട് അത് ഒരു ശകലം നമ്മൾ ഈ എള്ളെടുത്ത ആ ഒരു ഏകദേശം ഒരു ഇതിൽ തന്നെ നമ്മൾ ജാഗരി അതിൽ ഇതുപോലെ മിക്സിയിലിടുക. രണ്ടും കൂടി നല്ലോണം പൊടിക്കുക. പൊടിച്ചതിന് ശേഷം അത് നമ്മൾ മിഠായി തിന്നുന്ന പോലെ, അതായത് ഡെയിലി നമുക്ക് മിഠായിയൊക്കെ തിന്നുന്ന പോലെ നമുക്കിതിങ്ങനെ കഴിക്കാം. കഴിച്ചു കഴിയുമ്പോഴേക്കും ഇത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഈ ബ്രൈഡൽ ഇതിലേക്ക് നിൽക്കുന്ന ആൾക്കാർ, കല്യാണം കഴിക്കാൻ നിൽക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഈ സാധനം സൂപ്പറാണ്. നല്ല രീതിയിൽ കോംപ്ലക്ഷൻ കൂടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് പ്രധാനമായിട്ടും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടും എന്തായാലും ചെയ്യണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കുക ഡെയിലി. അതൊരു ഒരു ഇത് പറഞ്ഞതുപോലെ നല്ല മാറ്റം ഉണ്ടാകും. അത് എത്ര നാൾ എടുക്കുന്ന എനിക്കറിയാം, കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് പ്രവർത്തനങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ എനിക്ക് ചിലപ്പം ഒരാഴ്ച കൊണ്ട് റിസൾട്ട് ഉണ്ടാവുക, രണ്ടാഴ്ച കൊണ്ട് റിസൾട്ട് ഉണ്ടാകും, ചിലർക്ക് ഒരു മാസം കൊണ്ടായിരിക്കും റിസൾട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെയും ബേസ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ്. അത് നമ്മൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ വിലയൊന്നുമില്ല, ഈ ഫാർമസിയിലൊക്കെ നമുക്ക് കിട്ടും. അമ്പത് രൂപ എഴുപത് രൂപ റേഞ്ചൊക്കെ ഉള്ളൂ ഒരു പത്തെണ്ണമൊക്കെ മേടിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് വൈറ്റമിൻ സി ടാബ്ലറ്റ്, അതുപോലെ ഒമേഗ ത്രീ ഇങ്ങനെയുള്ള ടാബ്ലറ്റുകൾ നമുക്ക് എടുക്കാം. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. വൈറ്റമിൻ ഇ ആണെങ്കിലും നമുക്ക് കഴിക്കാം. അതൊന്നും ഒരു നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ബോഡിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉള്ള ഒരു കാര്യമല്ല. പിന്നെ ഈ നമ്മൾ ഈ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങൾ അടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ കഴിവതും കെമിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതായത് ഇപ്പോൾ ഓയിൽമെൻറ്റുകൾ അല്ലെങ്കിൽ ക്രീമുകൾ, നമ്മൾ ഓരോരുത്തരൊക്കെ പറയും പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ കല്യാണമൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് ഓടിപ്പോയിട്ട് അതും ഇതൊന്നും പോയി തേക്കരുത്. തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല പണി കിട്ടും. കാരണം മറ്റേ ആൾക്ക് ചിലപ്പോൾ ഈ ക്രീം തേച്ചിട്ട് റിസൾട്ട് ഉണ്ടായിരിക്കാം, പക്ഷെ നമുക്ക് ചിലപ്പോൾ ആ റിസൾട്ട് വരുന്നത് നെഗറ്റീവായിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിവതും അങ്ങനെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ എടുക്കാതിരിക്കുക. ഇങ്ങനെയുള്ള നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അല്ലെ പിന്നെ നമ്മൾ നേരത്തെ മുതൽ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് ഓടിച്ചെന്നിങ്ങനെ ക്രീം അത് ഇതൊന്നും നമ്മൾ വലിച്ചു വാരി യൂസ് ചെയ്യരുത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വൈറ്റമിൻ സിയുടെ സെറമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. പുതിയതായിട്ടൊക്കെ നിൽക്കുന്ന ആളുകളൊന്നും അത് ഉപയോഗിക്കരുതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ എന്ത് സാധനമാണെങ്കിലും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടായിരിക്കണം നമ്മൾ എക്സ്റ്റേണലി ഇൻറ്റേർണലി നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ മഞ്ഞൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി അതെല്ലാം വിടട്ടെ. ഇനി മൂന്നാമത്തെ നമ്മൾക്കൊരു പാക്കാണ്. അതായത് നമുക്ക് ഇതുപോലെ തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു പാക്കാണ്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ബീട്രൂട്ട് എടുക്കുക. ബീട്രൂട്ട് ഇതുപോലെ ഇപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ചിലപ്പോൾ കണ്ട് കണ്ട് വരുമ്പോഴേക്കും നിങ്ങൾക്ക് ബോറടിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ. കാരണം നിങ്ങൾക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടായാൽ മതി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അര മുറി ബീട്രൂട്ട് നമ്മൾ ആദ്യം നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ എടുത്തില്ല, അതിൻ്റെ ബാലൻസ് അര ഉണ്ടാവുമല്ലോ, അര നമ്മൾ എടുക്കുക. എടുത്തിട്ട് അത് നല്ലപോലെ ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്തിട്ട് അത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കുക, നല്ല രീതിയിൽ അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് അതിൻ്റെ ജ്യൂസ് നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുക. അത് നമ്മൾ കൈകൊണ്ട് അരിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കുക. അപ്പം നല്ല രീതിയിൽ അത് വെള്ളം പോലെ, അപ്പം ഒരുമാതിരി നല്ല ചാറ് പോലെ നമുക്കിതിനെ കിട്ടുമല്ലോ. അത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ അരിപ്പൊടി ഇടുക. ചെറിയ സ്പൂൺ മതി, അരിപ്പൊടി നമ്മളിടുക. പിന്നെ നമ്മളിതുപോലെ ബ്രൂ ഉണ്ടല്ലോ, ബ്രൂ നമ്മൾ കോഫി പൗഡർ, ബ്രൂവിൻ്റെ കോഫി പൗഡർ എടുക്കുക. അത് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ കോഫി പൗഡർ അതിലേക്ക് ആഡ് ചെയ്യുക. ഇത് ആഡ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ നാരങ്ങ, നാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഇച്ചിരി നീര് അതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. ഒരു പറയുകയാണെങ്കിൽ ഒരു ഒരു ടേ ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂണല്ല, ഒരു ടീസ്പൂൺ, അതായത് ഒരു ചെറിയ സ്പൂണിൻ്റെ അകത്ത് ഒരു നാരങ്ങ നീര് പിഴിഞ്ഞ് അതിൻ്റെ പകുതി ഇങ്ങനെ പിഴിഞ്ഞ് അതും അതിൻ്റെ അകത്തേക്ക് ചേർക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കുക. ഇത് ഇളകി ഇളക്കി ഒരു നമ്മുടെ മുഖത്തിങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മിശ്രിതമായി വരുമ്പോഴേക്കും ഇത് എടുക്കുക. ഈ സാധനം നിങ്ങൾ കിടക്കുന്നതിന് മുമ്പോ അല്ലെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാം. ഇത് തേച്ച് പിടിപ്പിക്കുക. നല്ല രീതിയിൽ ഉണങ്ങി കഴിയുമ്പോഴേക്കും ഇത് കഴുകിക്കളയാം. നിങ്ങൾക്ക് ഏകദേശം ഇത് കഴുകി കളയുമ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം തന്നെ നിങ്ങൾക്ക് മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആയ പോലെ തോന്നും. പക്ഷേ നിങ്ങളിത് ഉപയോഗിക്കുന്ന അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ളൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് തന്നെ നമ്മൾ വരാൻ പോകുന്ന കല്യാണത്തിനൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു ഡൗട്ടുള്ള ആളുകൾക്ക് ഞാൻ ഈ പറഞ്ഞ സാധനം മസ്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം വരും. കാരണം ഞാനിത് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല സ്കിന്നൊന്നുമല്ല. അതായത് ഇങ്ങനെ ഇച്ചിരി കാരയും ഈ കുഴികളും ഒക്കെ ഉള്ളൊരു ഫേസാണ് എൻ്റെ. അപ്പം എൻ്റെ ഈ ഫേസിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ കാര പോകാനൊക്കെ പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അന്നൊക്കെ പിന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്താണ് എനിക്കത് മാറിയത്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നും തന്നെ ചെയ്യാറില്ല. സ്കിൻ കെയർ എന്ന് പറയുന്ന സാധനമേ ഞാൻ എടുക്കാറില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെയുള്ളൊരു കാര്യം എനിക്ക് എൻ്റെ ഒരു സിസ്റ്ററാണ് എനിക്കിത് പറഞ്ഞു തന്നത്. അത് ഞാനത് അനുസരിച്ച് തന്നെ ഞാനത് ഫോളോ ചെയ്തു. ഫോളോ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് കുറേയധികം നല്ല മാറ്റങ്ങൾ എനിക്ക് വന്നു. അപ്പോൾ അത് എനിക്ക് അങ്ങനെ വന്നുകൊണ്ട് മാത്രമാണ് ഞാനിത്, അല്ല ഞാനൊരു ക്രീമിൻ്റെയോ അല്ലെങ്കിൽ ഓയിൽമെൻറ്റിൻ്റെയോ ഒന്നിൻ്റെയും ഇതായിട്ട് അത് നിങ്ങൾ ഉപയോഗിക്കണം എന്നൊന്നും പറഞ്ഞിട്ട് വന്നതല്ല. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് വളരെ ചെറിയ പൈസയ്ക്ക് നമുക്ക് വീട്ടിൽ നമുക്ക് അകത്തേക്ക് കഴിക്കാൻ പറ്റുന്നതും മുഖത്ത് തേക്കാൻ പറ്റുന്നതായിട്ടുള്ളൊരു സാധനമാണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. ഇത് നിങ്ങൾ എന്തായാലും ഉപയോഗിച്ച് നോക്കണം. ഒരു മാസമെങ്കിലും കൃത്യം നിങ്ങളിത് ഉപയോഗിച്ചാൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. Okay, thank you.
ഈ ഒരു വലി വലിപ്പത്തിലാണ് ഞാൻ ബീട്രൂട്ട് എടുത്തിരിക്കുന്നത്. ഇതുണ്ട്, ഇത്രയും വലിപ്പമുള്ള ബീട്രൂട്ടിൻ്റെ ഒരു പകുതി പകുതിയാണ് എടുത്തിരിക്കുന്നത്. ആ പകുതിയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് പകുതി ബീട്രൂട്ടും ഇത് ഒരു ഒത്തിരി വലുതുമല്ല ചെറുതും അല്ലാത്തൊരു ഇടത്തരം ക്യാരറ്റാണ്. അതും ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ജ്യൂസ് പോലെ ആക്കേണ്ടത് കേട്ടോ. ജ്യൂസ് പോലെ ആക്കിയതിന് ശേഷമാണ് അതിനകത്ത് നാരങ്ങ നീര്, ഒരു പകുതി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മളിത് ഡെയിലി കുടിക്കണം.